AMMA എന്ന മലയാള സിനിമാ സംഘടനയിൽ നിന്ന് ഇപ്പോൾ Unni Mukundan ഇറങ്ങി എന്നാണ് വാർത്തയിൽ പറയുന്നത്. അദ്ദേഹത്തിന് ഇപ്രാവശ്യത്തെ ഇലക്ഷനോടനുബന്ധിച്ച് ട്രഷറർ സ്ഥാനം ലഭിച്ചിരുന്നു. ഉണ്ണി മുകുന്ദന് യാതൊരു എതിരാളിയുമില്ലാതെയായിരുന്നു ആ സ്ഥാനം ലഭിച്ചത്. അത് കഴിഞ്ഞപ്പോഴായിരുന്നു അമ്മയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായത്. ഇതിൻ്റെ പേരിൽ തന്നെ ഉണ്ണിയും ഒരുപാട് ബലിയാടാകപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അതിനൊക്കെ ശേഷം വീണ്ടും ഈ AMMA റീയൂണിയൻ ആയതിനു ശേഷം ഇപ്പോൾ ഇതാ വീണ്ടും ഉണ്ണി മുകുന്ദനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. എന്നാൽ തൻ്റെ ട്രഷറർ സ്ഥാനം തനിക്ക് വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് Unni Mukundan. ഉണ്ണി മുകുന്ദൻ്റെ ഈ തീരുമാനത്തിൽ കൃത്യമായ ധാരണയുണ്ട് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇനി ആ സംഘടനയിൽ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും എന്ന് ഉണ്ണി മുകുന്ദന് മനസ്സിലായി എന്ന് പറയുന്നവരുണ്ട്. മോഹൻലാലും Mammootty അടക്കമുള്ളവരെത്തിയായിരുന്നു ഈ സംഘടനയ്ക്ക് ഇപ്പോൾ രണ്ടാമത് ഒരു മാറ്റുകൂടി ആയത്. എന്നാൽ അതിനൊക്കെ തന്നെയും പ്രതികാരം എന്ന നിലയിലാണ് ഇപ്പോൾ പലരും പല സംഘടനയും രൂപീകരിക്കുന്നത്. അമ്മയിൽ അംഗത്വമില്ലാത്തവരാണ് ഭൂരിഭാഗം പേരും ഇപ്പോൾ മറ്റൊരു സംഘടന രൂപീകരിക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറയാം. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ AMMA സംഘടനയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോൾ Unni Mukundan രാജിവെച്ച വാർത്ത കൂടി വരുന്നത്. Unni Mukundan പോസ്റ്റ് വഴിയാണ് താൻ അമ്മയുടെ ട്രഷറർ സ്ഥാനം രാജിവെച്ചു എന്ന് എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം നിങ്ങളെല്ലാവരും നല്ലതായി കാണുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് ചിന്തകൾക്കും ആലോചനകൾക്കും ശേഷം അമ്മയിലെ ട്രഷറർ സ്ഥാനം ഒഴിയാനുള്ള പ്രയാസകരമായ തീരുമാനം ഞാനിപ്പോൾ എടുത്തിരിക്കുകയാണ്. ഞാനിതിന് നിർബന്ധിതനാവുകയാണ്. ആരും എന്നെ നിർബന്ധിക്കുന്നില്ല. എൻ്റെ സാഹചര്യങ്ങളാണ് എന്നെ ഇതിലേക്ക് നിർബന്ധിക്കുന്നത്, അല്ലാതെ മറ്റൊരു കാര്യവുമില്ല എന്ന് എടുത്തു പറയുകയാണ്. ഒഴിയാനുള്ള പ്രയാസകരമായ തീരുമാനമാണ് എന്നിലുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സ്ഥാനത്ത് ഉണ്ടായിരുന്ന സമയം ഞാൻ ശരിക്കും ആസ്വദിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ആവേശകരവും പ്രതിഫലദായകവുമായ അനുഭവമായിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളിൽ എൻ്റെ ജോലികൾ കൂടി വരുന്നതിന് അനുസരിച്ച് പ്രത്യേകിച്ചും മാർക്കോയും മറ്റു നിർമ്മാണ ഉത്തരവാദിത്തങ്ങളും എൻ്റെ മാനസികാരോഗ്യത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നതെന്ന് അദ്ദേഹം അറിയിച്ചു. എൻ്റെ പ്രൊഫഷണൽ ജീവിതത്തെ പോലും ഇത് ബാധിപ്പിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറിയിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമ്മർദ്ദങ്ങൾക്കൊപ്പം ഈ ഉത്തരവാദിത്തങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ എനിക്ക് വളരെയധികം ഇത് ബാധ്യമാണ്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ക്ഷേമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് പ്രാധാന്യം ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. എനിക്ക് ലഭിച്ച ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ ഞാൻ എല്ലായ്പ്പോഴും എൻ്റെ പരമാവധി നൽകിയിട്ടുണ്ടെങ്കിലും വർദ്ധിച്ചു വരുന്ന പ്രതിബദ്ധതകൾ കണക്കിലെടുത്ത് നോക്കുമ്പോൾ എനിക്ക് എൻ്റെ കടമകൾ നല്ലതുപോലെ നിറവേറ്റാൻ കഴിഞ്ഞേക്കില്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു. വളരെ വിഷമത്തോടെ കൂടിയാണ് ഞാൻ രാജി സമർപ്പിക്കുന്നത്. എന്നിരുന്നാലും സുഗമമായ പരിവർത്തനം ഉറപ്പാക്കിക്കൊണ്ട് ഒരു പുതിയ അംഗത്തെ നിയമിക്കുന്നതുവരെ ഞാൻ സേവനം തുടരുമെന്ന് സമിതിയെ അറിയിച്ചിട്ടുണ്ട്. എൻ്റെ ഭരണകാലത്ത് എനിക്ക് ലഭിച്ച വിശ്വാസത്തിലും പിന്തുണയിലും ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ്. ഈ റോളിൻ്റെ ഉത്തരവാദിത്തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എൻ്റെ പിൻഗാമിക്ക് എല്ലാ വിജയവും നേരുന്നു. നിങ്ങളെല്ലാവരും എന്നെ മനസ്സിലാക്കിയതിനും തുടർച്ചയായി പിന്തുണ നൽകിയതും ആത്മാർത്ഥമായ നന്ദിയുണ്ട് എന്നാണ് Unni Mukundan കുറിച്ചിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.